കേളകം ശ്രീ മൂർച്ചിലക്കാട്ട് മഹാദേവി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവവും പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഫെബ്രുവരി 13 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിലായാണ് മഹോത്സവ ഒരുക്കങ്ങൾ നടക്കുക. മഹോത്സവ പരിപാടികളുടെ രണ്ടാം ദിനമായ ഫെബ്രുവരി 14 ബുധനാഴ്ച SN വനിതാ സമ്മേളനവും കേളകം SN വനിതാ സംഘം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. മൂന്നാം ദിവസമായ വ്യാഴാഴ്ച 7 മണിക്ക് വർണ്ണാഭമായ താലപ്പൊലി കുംഭകുട ഘോഷയാത്രയും നാലാം ദിനമായ വെള്ളിയാഴ്ച Kalyani School of Carnatic Music അവതരിപ്പിക്കുന്ന ഭക്തി ഗാനസുധയും അഞ്ചാം ദിവസമായ ശനിയാഴ്ച 7 മണിക്ക് സാംസ്കാരിക സമ്മേളനവും 10 മണിക്ക് ആവണി തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന ഡ്രാമാസ്കേപ്പ് നാടകവും സംഘടിപ്പിക്കും. ആറാം ദിനമായ ഞായറാഴ്ച പ്രതിഷ്ഠാ ദിന വാർഷികവും മഹോത്സവ പരിപാടികളുടെ അവസാന ദിനമായ തിങ്കളാഴ്ച ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, പഞ്ചവിംശതി കലശം, ശ്രീഭൂതബലി, രാത്രി 11 മണിക്ക് വലിയ ഗുരുതി എന്നിവ നടക്കും. Byline news, Kelakam.